ഗാനരചയിതാവ് പി.ഭാസ്‌കരന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് പുതുതലമുറയിലെ ഗാനരചയിതാക്കൾ ഗാനാർച്ചന നടത്തി.
ശ്രീകുമാരൻ തമ്പിശേട്ടന്റെ വയലാറിന്റെ പാട്ടുകൾ തമ്മിൽ കാര്യം രണ്ടും രണ്ടാണ്. എങ്കിലും ഭാസ്കരൻ മാഷെ പോലെ വയലാറിന്റെ പാട്ട് പാട്ടുണ്ട്, അറിയോ? അമ്പലക്കുളങ്ങരെ കുളിക്കാൻ ചെന്നപ്പോൾ അയലത്തെ പെണ്ണുങ്ങൾ കളിയാക്കി. ഞാൻ വിചാരിച്ചില്ല വയലാറിന്റെ, ഭാസ്കരൻ മാഷെ വിചാരിച്ചത്. അപ്പോൾ ഭാസ്കരൻ മാഷെ കാണാത്തതിന്റെ സങ്കടം ഭാസ്കരൻ മാഷ് മനസ്സിലേക്ക് എഴുതി വെച്ചിരുന്ന ഒരു പ്രണയഗാനം, അത് പാടിക്കൊണ്ട് ഞാൻ കടന്നു പോകാം. എന്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ട് കണ്ടു നിന്നു. എന്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ട് കണ്ടു നിന്നു.
വയലാർ രാമവർമ്മയുടെ മകനും ഗാനരചയിതാവുമായ ശരത്ചന്ദ്രവർമ്മയും ഷിബു ചക്രവർത്തിയും റഫീഖ് അഹമ്മദ് അടക്കമുള്ളവരുടെ കൂട്ടായ്മയായ രചനയാണ് മുത്തണിപ്പൂനിലാവ് വയലാറിൻ കരയിങ്കൽ എന്ന പരിപാടി സംഘടിപ്പിച്ചത്. വയലാർ രാഘവപ്പറമ്പിൽ ചന്ദ്രകളഭത്തിലാണ് സംസ്ഥാനത്താദ്യമായി പി ഭാസ്കരന് ഗാനരചയിതാക്കളുടെ ഗാനാർച്ചന നടത്തിയത്. ഒരു കവിയുടെ അനുസ്മരണം മറ്റൊരു കവിയുടെ സ്മൃതി മണ്ഡപത്തിൽ അവരുടെ പിൻഗാമികളായി അതേ മേഖലയിലുള്ളവർ നടത്തിയത് നവ്യാനുഭവമായി.
തിരുനക്കര പോലീസ് സ്റ്റേഷനിൽ കൂമ്പിനിടിക്കുകയാണ് ഭാസ്കരൻ മാഷ് അവിടുത്തെ പോലീസുകാർ. ഈ ഒരു സ്റ്റേഷനിലെ സെല്ലിന്റെ അകത്തിട്ടിട്ട് 2 ദിവസം പച്ചവെള്ളം കൊടുക്കാതെ ഇടിച്ചിടിച്ചിടിച്ച് ഈ പഴയ തൊണ്ടി സാധനങ്ങളിട്ടിരിക്കുന്ന മുറിക്കകത്ത് ഏകാന്ത തടവിൽ പൂട്ടിയിട്ടിരിക്കുകയാണ് with any authentic court order. അത് കഴിഞ്ഞ് കോടതിയിൽ കൊണ്ട് റിമാൻഡ് ചെയ്തിട്ട് തൊട്ടപ്പുറത്ത് വേറൊരു സെല്ലിലാണ്. ആ സെല്ലിൽ കിടക്കുമ്പോഴത്തേക്ക് അവിടുത്തെ മെയിൻ ഹാളിൽ വയലാറിൽ നിന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് വന്ന പട്ടാളക്കാർക്ക് വിശ്രമിക്കാൻ സ്ഥലം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവരവിടെ തങ്ങുമ്പോഴത്തേക്കും ഇയാൾ സെല്ലിൽ കിടന്ന് കേൾക്കുകയാണ് ഇവരുടെ വീരവാദം, വയലാറിൽ വെടിവെച്ചതിന്റെ വീരവാദങ്ങൾ കേൾക്കുക. അതാണ് വയലാർ സമരത്തെക്കുറിച്ചിട്ടുള്ള ഭാസ്കർ മാഷിന്റെ ആദ്യത്തെ അറിവ്. അതായത് ഭാസ്കർ മാഷ് ഇടി കൊള്ളുമ്പോൾ വയലാറിൽ വെടി നടക്കുകയാണ്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ജയിൽ കോടതി പിന്നെ ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം കക്ഷി ഭയങ്കര ഡൈനമിക്കായ, ഒരു ഭയവുമില്ല. രണ്ടാഴ്ച കഴിയുമ്പോൾ വയലാറിലേക്ക് വരികയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. വന്ന് ഇവിടെ വന്ന് അപ്പോഴും ദഹിച്ചിട്ടില്ലാത്ത ശവങ്ങൾ അദ്ദേഹം കാണുന്നുണ്ട്, ഈ നമ്മൾ നിൽക്കുന്ന മണ്ണിൽ വന്നിട്ട്. അങ്ങനെയാണ് ഇവിടെ നിന്ന് തിരിച്ചു പോയിട്ട് ഒക്ടോബർ 27-നാണ് ഈ വയലാറിലെ പ്രധാനപ്പെട്ട കൂട്ടക്കൊല.
അത് കഴിഞ്ഞ് നവംബറിലാണ്, നവംബർ രണ്ടാഴ്ച കൊണ്ടാണ്, അന്നെത്ര വയസ്സ്? 20 വയസ്സ്, 21 വയസ്സാണ്. 21 വയസ്സിലാണ് ഉയരും ഞാൻ നാടാകെ പടരും ഒരു പുത്തൻ ഉയർ നാവിനേകിക്കൊണ്ട് ഉയർ നാട്ടിനേകിക്കൊണ്ട് ഉയരും വേണ്ടുന്നവ. ഇത്രയും ശുഭാപ്തി, ആ കാലത്ത് മാത്രമേ ശുഭാപ്തി വിശ്വാസം ഉണ്ടാവുള്ളൂ. ഇത്രയും സ്ട്രോങ് ആയിട്ട് സാധനം എഴുതുന്നത്. ആ കവിത ഒറ്റ അക്ഷരത്തിൽ ഒരാഴ്ച കൊണ്ട് എഴുതുകയാണ്.